നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ മൂന്ന് തവണ ദേശീയ അവാർഡ് നേടിയ നായക നടന്മാർ വിരളമാണ്. അവരിൽ ഒരാളാണ് അജയ് ദേവ്ഗൺ. മമ്മൂട്ടി, കമൽഹാസൻ, മിഥുൻ ചക്രവർത്തി എന്നിവർക്കൊപ്പമാണ് അജയ് ദേവ്ഗൺ എന്ന നടന്റെ സ്ഥാനം. എന്നാൽ അഭിനേതാവ് എന്ന നിലയിലെ അംഗീകാരങ്ങൾ മാത്രമല്ല ഈ അൻപത്തഞ്ചുകാരനായ അജയ് ദേവ്ഗണ്, സമ്പാദ്യത്തിലും ഒട്ടും തന്നെ പിറകിലല്ല. അജയ് ദേവ്ഗണിന്റെ അടുത്തിടെ ഇറങ്ങിയ സിനിമകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ വാണിജ്യ വിജയം കൈവരിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെ അജയ് ദേവ്ഗണിന്റെ പ്രതിഫലവും വൻതോതിൽ ഉയർന്നുവെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം എസ് എസ് രാജമൗലി ഒരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമായ ആർ ആർ ആറിന് വേണ്ടി റെക്കോർഡ് തുകയാണ് അജയ് ദേവ്ഗൺ കൈപ്പറ്റി എന്നതാണ്. ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിലാണ് അജയ് ദേവ്ഗൺ പ്രത്യക്ഷപ്പെട്ടത്. വെറും എട്ട് മിനിറ്റുകൾ മാത്രമാണ് അജയ് ദേവ്ഗൺ സ്ക്രീനിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനായി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് അദ്ദേഹം വാങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു മിനിറ്റിന് നാലര കോടി രൂപ എന്ന വൻതുക. സിനിമയിൽ രാംചരൺ അവതരിപ്പിച്ച അല്ലൂരി സീതാരാമ രാജുവിന്റെ പിതാവിന്റെ വേഷത്തിലാണ്. ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമയുടെ ആഗോള കളക്ഷൻ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വെളിപ്പെടുത്തുന്നത്. അജയ് ദേവ്ഗണിന്റെ ക്യാമിയോയുടെ ബലത്തിൽ നോർത്ത് സ്റ്റേറ്റുകളിൽ നിന്ന് വലിയ തോതിൽ ചിത്രം പണം വാരിക്കൂട്ടിയിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. താരത്തിന്റെ മാർക്ക് വാല്യൂ മുന്നിൽ കണ്ടു തന്നെയാണ് നിർമ്മാതാക്കൾ ഇത്രയും ഭീമമായ തുക മുടക്കാൻ തയ്യാറായത്. അതേസമയം അജയ് ദേവ്ഗൺ തന്റെ കരിയർ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ഭാര്യയും ബോളിവുഡ് സൂപ്പർ താരവുമായ കാജോളും ഇതിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ജൂലൈ പന്ത്രണ്ടിന് റിലീസ് ചെയ്യാനിരിക്കുന്ന റൊമാൻറ്റിക് ഡ്രാമയായ ഔറോൺ മേ കഹൻ ദം ധായിലാണ് സൂപ്പർ താരം ഇനി പ്രേക്ഷകരിലേക്ക് മുന്നിലേക്ക് എത്തുന്നത്. നവംബർ പതിനഞ്ചിന് മറ്റൊരു ചിത്രമായ റെയ്ഡ് ടു റിലീസ് ചെയ്യാനുണ്ട്. ഫൈനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അജയ് ദേവ്ഗണിന്റെ ആകെ ആസ്തി ഏകദേശം നാനൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയോളം വരും. അഭിനയ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് ഇതിന്റെ ഭൂരിഭാഗവും അജയ് ദേവ്ഗൺ നേടിയെടുത്തിട്ടുള്ളത്. ബോക്സ് ഓഫീസിലെ മിന്നും പ്രകടനങ്ങൾ താരത്തിന്റെ വിലയേറ്റുന്നു എന്നത് വാസ്തവമായ കാര്യമാണ്. കൂടാതെ അജയ് ദേവ്ഗണിന് സ്വന്തമായി ഒരു നിർമ്മാണ കമ്പനിയും വി എഫ് എക്സ് കമ്പനിയുമുണ്ട്. അജയ് ദേവ്ഗൺ ഫിലിംസ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി നിരവധി ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ N Y V F X വാല എന്ന കമ്പനിയും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഇതിനു പുറമെ ആഡംബര കാറുകളുടെ വൻ ശേഖരവും ഒന്നിലേറെ വസതികളും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ജുഹുവയിലുള്ള അപ്പാർട്ട്മെന്റ് ഫ്ളാറ്റും മുംബൈയിലെ ആഡംബര വസതിയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. കൂടാതെ ലണ്ടനിൽ വലിയൊരു ബംഗ്ലാവും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.